കർത്താവേ, വാഴ്ത്തപ്പെട്ട അങ്ങയുടെ മാതാവിൻ്റെ പ്രാർത്ഥനകളാൽ ഞങ്ങളോട് കരുണ ചെയ്യണമേ. വിശ്വാസപൂർവം അവളിൽ സങ്കേതപ്പെടുന്ന ഞങ്ങളിൽ നിന്ന് കോപത്തിൻ്റെ വടികളെ മായ്ച്ചു കളയണമേ. ദുഷ്ടന്മാർ മൂലം ഞങ്ങൾ ഭയപ്പെടുവാൻ തക്കവണ്ണം ഇടയാകരുതേ. നിന്റെ സ്ലീബായാൽ ഞങ്ങളെ കാത്തുകൊള്ളണമേ. ശുദ്ധിമതിയും മഹത്വമുള്ളവളും നിത്യകന്യകയും ഭാഗ്യവതിയുമായ അങ്ങയുടെ മാതാവ് ഞങ്ങൾക്ക് വേണ്ടി നിന്നോട് അപേക്ഷിക്കുന്നു. നന്മകളുടെ സമുദ്രവും കരുണയുടെ ഉറവയുമാകുന്ന ഞങ്ങളുടെ ദൈവമായ കർത്താവേ, അനുതപിക്കുന്ന ഞങ്ങളെ അവിടുന്ന് സഹായിക്കുമാറാകണമേ. ഞങ്ങളെ കൈവിട്ട് തള്ളിക്കളയുവാൻ ഇടയാകരുതേ. നിന്നിൽ സങ്കേതപ്പെടുന്നവർക്ക് നീ സമീപസ്ഥനാകുന്നുവല്ലോ. നല്ലവനേ, ഞങ്ങളെ കൈവിട്ട് തള്ളിക്കളയരുതേ. നിന്നിൽ സങ്കേതപ്പെടുന്നവർക്ക് നീ സമീപസ്ഥനാകുന്നുവല്ലോ. നല്ലവനേ, ഞങ്ങളെ നിന്റെ തിരുമുമ്പിൽ നിന്ന് തള്ളിക്കളയുവാനിടയാകരുതേ. ഞങ്ങളുടെ ദോഷങ്ങൾ എന്നേക്കും ഞങ്ങളുടെ മേൽ കാത്തുവയ്ക്കരുതേ. കാരുണ്യവാനേ, ഞങ്ങളുടെ തിന്മകൾ നിമിത്തം ഞങ്ങളിൽ നിന്നും ഞങ്ങളുടെ ദോഷങ്ങൾ നിമിത്തം പരിശുദ്ധ സഭയിൽ നിന്നും അകന്നു പോകരുതേ. നിന്റെ പരിശുദ്ധ രക്തത്താൽ വിലക്ക് വാങ്ങപ്പെട്ട നിന്റെ സഭയോട് നിനക്ക് സഹതാപം തോന്നണമേ. സമാധാനത്തിൻ്റെ ആത്മാവിനെ നിന്റെ സഭയിൽ നീ പകരുമാറാകണമേ. അങ്ങനെ ഞങ്ങളിൽ നിന്ന് ദുഃഖത്തിൻ്റെ കാലങ്ങളെ അവിടുന്ന് നീക്കി ഞങ്ങളെല്ലാവരെയും സന്തോഷം ധരിപ്പിക്കണമേ. ആയത് സ്ത്രീകളിൽ വാഴ്ത്തപ്പെട്ടവളും സ്ത്രീകളുടെ പ്രശംസയുമായ നിന്നെ പ്രസവിച്ച പരിശുദ്ധ അമ്മയുടെ പ്രാർത്ഥനയാൽ കരുണയും ദയയും ചൊരിയപ്പെടുമാറാകട്ടെ.